ലാഗ് പറഞ്ഞ് ഏത് തെണ്ടിയാ പറഞ്ഞേ?
അവിടെ പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ.
ലാഗോ?
ലാഗുണ്ടാക്കി.
ഒരിക്കലുമില്ല. ഇപ്പൊ ഞങ്ങളെ മമ്മൂക്കാനെ പൊക്കി പറഞ്ഞല്ല, ഒരു ലാഗുമില്ല, ഒരു ലാഗുമില്ല.
അല്ല, അവിടെ ലാഗൊട്ടും ഞാനാണ് അവനായിട്ട് കളിച്ചു. അല്ല, ഞാനവിടെ കളിച്ചു.
കാരണം ഈ പടം കണ്ടിരിക്കാനുണ്ട്, ബോറടിയില്ലാത്തൊരു സിനിമ. കാരണം ഈ പ്രായത്തിലും അദ്ദേഹം ചെറുപ്പക്കാരെ പോലെ അഭിനയിക്കും.
ഈ കാലത്ത് പറ്റിയ സിനിമയല്ലേ?
മമ്മൂക്കാക്ക് വേണ്ടി എന്റെ ഉയിര് കളയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
ഫൈറ്റ്
ഓരോരുത്തർ വെറുതെ വൈറലാ നോക്കിയതാ.
നമ്മുടെ മൂവാറ്റ മമ്മൂക്ക ഫാൻസിന്റെ സെക്രട്ടറിയാണ്.
ഞാൻ അസോസിയേഷൻ മെമ്പറാണ്, സെക്രട്ടറി ഒന്നുമല്ല, മെമ്പറാണ്. അപ്പോൾ ഇല്ലാത്ത തള്ളൊന്നും തള്ളൂല. കാരണം ഇപ്പൊ ഇതോടെ ഒരു ലാഗ് അടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ അവനെ കയറി അടിച്ചേനെ ജീവിക്കന്റെ വലിയ. കാരണം മമ്മൂക്കാക്ക് എതിരെ ഒരുത്തൻ പറയുമ്പോ എനിക്കത് ഇഷ്ടപ്പെടൂല, എനിക്ക് ഇഷ്ടപ്പെടൂല.
ഞാൻ ഒരിക്കലും പറയാം, ഒരു സിനിമ നശിപ്പിക്കരുത്, ആണോ ഇല്ലയോ?
ഉള്ള കാര്യം പറഞ്ഞ
കൊള്ളില്ലാതെ നശിപ്പിക്കരുത്. കാരണം എന്ന് വെച്ചാൽ നല്ല സിനിമ നല്ലതെന്ന് പറയണം.
നല്ലതെന്ന് പറയാം.
അതുപോലെ ഗംഭീര ഈ മനുഷ്യനോട് ചോദിച്ചേക്ക്, കാരണം ഈ മനുഷ്യൻ നെഗറ്റീവ് ആണ്, പക്ഷേ ഈ പടം പോസിറ്റീവ്.
കാരണം ഈ പടത്തിന്റെ അകത്ത് നല്ലൊരു ട്വിസ്റ്റ് ഉണ്ട്.
ഞാൻ നല്ല നല്ല പറയും, മോശം മോശം പറയും.
അതാണ് കാര്യം യഥാർത്ഥം.
നെഗറ്റീവ് അല്ല, പടം നല്ലതാണ് നല്ലതെന്ന് പറയും, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ നേരിട്ട് തന്നെ ഗൗതം സാറിനോട് പറഞ്ഞു, കാരണം
ഇപ്പൊ മമ്മൂക്കാടെ ആയാലും ലാലേട്ടന്റെ ആയാലും ആരുടെ ആയാലും പടം നമ്മൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും.
അറിയാലോ, കാരണം ഇത് തമിഴ് പടങ്ങളിൽ അദ്ദേഹം
ഞാൻ ബേസിൽ ലാലേട്ട പേരന്നിട്ട് നല്ല പടം ഇറങ്ങല്ലേ, കാരണം പടം നല്ലതാണ്.
എന്തോ ഒരു സിനിമകളാ ഗൗതം സാറ് ചെയ്തു വെച്ചിട്ട് മലയാളത്തിലൊരു പരീക്ഷ സിനിമ തന്നെയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് തന്നെ
എല്ലാ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവി. ഗംഭീരം എന്ന് പറഞ്ഞാൽ ഗംഭീരം. ഇതുപോലത്തെ ഒരു പെർഫോമൻസ് ഞങ്ങൾ കണ്ടിട്ടില്ല. അതുപോലത്തെ ഫൈറ്റൊക്കെ തന്നെ രോമാഞ്ചം കൊണ്ട ഫൈറ്റാണ്.
മമ്മൂക്ക ഉയിർ.
പിന്നെ.
മൂവി ഉണ്ടായിരുന്നു.
പടം നല്ല സിനിമയാണ്. ഒരു വ്യത്യസ്തമായ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെയാണ്. മമ്മൂട്ടി കമ്പനി എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു പുതിയ രീതിയിലുള്ള സബ്ജക്റ്റും കാര്യങ്ങളൊക്കെയല്ലേ മമ്മൂക്ക ചെയ്യണതും മമ്മൂക്ക ചെയ്യണതും. അപ്പോ പിന്നെ എൻ്റെ ഈ പറഞ്ഞല്ലേ വൈറൽ താരങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ പടം കണ്ടിട്ട് ചിലപ്പോൾ ജോണർ ഇഷ്ടപ്പെട്ടില്ലേ പടം മോശമാണ് അങ്ങനെയാണെന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് ഇതിനൊരു ഫ്രഷ് ഉണ്ട്. ആ ഫ്രഷ് ആ ഒരു രീതിയിൽ സബ്ജക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ സബ്ജക്റ്റിലെ ആൾക്കാർക്ക് അത് ഓഡിയൻസിന് അത് മനസ്സിലാവും. അല്ലാതെ ഈ പടം മോശമാണ്, ഈ പടം ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കിൻ്റെ ഇടയിൽ പോസ്റ്റ് ചെയ്യരുത്. അത് വളരെ മോശമാണ്. ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഇതിനൊരു പൈസ ചെലവുണ്ടല്ലോ, അത് ഇഷ്ടമുള്ളവർ കാണട്ടെ. അല്ല അങ്ങനെയല്ലോ, എനിക്കിഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത്രേ ഉള്ളൂ. അപ്പൊ അതങ്ങനെ പറഞ്ഞിട്ട് ആ പ്രൊഡ്യൂസറെ വെള്ളത്തിലാക്കരുത്. ആ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് കാശ് കിട്ടുന്ന പരിപാടി അത്. അപ്പൊ അവർക്ക് ആ പടം കാണട്ടെ, കണ്ടിട്ട് ജനങ്ങളെ അഭിപ്രായങ്ങൾ പറയട്ടെ. ഒരാളെ അഭിപ്രായം കാട്ടി നല്ലതാണ് ഒരു കൂട്ടം ആൾക്കാരുടെ അഭിപ്രായം. അവർ പറയട്ടെ പടം നല്ലതാണോ മോശമാണെന്നുള്ളത്. എൻ്റെ പേഴ്സണലി എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
നമ്മുടെ നാട് പടം
സാർ, പടം ഒന്ന് എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. കാരണം അറിയാലോ, പിന്നെ ഗൗതം വാസുദേവ മേനോൻ സാറും മമ്മൂക്കായും മമ്മൂട്ടി കമ്പനിയും കൂടി ചേർന്നാൽ എന്താവെന്ന് അറിയാലോ. അത് വേറെ ലെവലായിരിക്കും. അപ്പം നമ്മുടെ പടം നാളെ ബെസ്റ്റ്, നാളെ റിലീസാണ്, കൂടെ കാണുക. ആയി.
എങ്ങനെയുണ്ട്?
പടം ആവറേജ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം വലിയ സിനിമകളൊന്നുമല്ല. മമ്മൂട്ടി കമ്പനി എടുത്ത സിനിമകളിലെ ഏറ്റവും മോശം സിനിമയാണ്. കാരണം ഒരു പ്രേക്ഷകനെന്ന നിലയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. വളരെ സ്ലോ ആയിട്ട് പോയിട്ട് അവസാനം വരെ അങ്ങനെ തന്നെ പോകണം. നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിച്ച് നമ്മൾ ഇരിക്കുകയാണ്, എന്താ സംഭവിക്കാൻ പോണേ. നമ്മൾ ലാഗടിച്ച് വന്നിട്ടും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, പിന്നെ എന്താണ് സംഭവിക്കാൻ പോണേ, എന്താണ് സംഭവിക്കാൻ പോണേ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഒന്നുമല്ലാണ്ടാവുന്ന ഒരു സ്ഥിതിയാണ്. കാരണം ചാന്തുപൊട്ട് സിനിമ കാണുന്ന ആ ചാന്തുപൊട്ടിന്റെ സെക്കൻഡ് പാർട്ട് വന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴിന്റെ ചന്ദ്രമുഖി എന്ന് പറഞ്ഞ സിനിമ എടുത്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടുവന്ന് സിനിമ തീർത്ത് കളഞ്ഞു. മമ്മൂക്ക അഭിനയം വളരെ മികച്ച അഭിനയമാണ്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ലെജൻഡ് ആക്ടറാണ്. അദ്ദേഹത്തിന് ഏത് കഥാപാത്രം കിട്ടിയാലും അടിപൊളി അടിപൊളിയാക്കി ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ കഥ മനസ്സിലായെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. 2025 ഈ പറഞ്ഞ പോലെ മമ്മൂക്ക വർഷമാണോ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്ര നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ആവറേജ് ഹിറ്റുകൾ ആവാൻ തന്നെ സാധ്യത കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ ആരാധകർ പോലും ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല ഈ സിനിമ. കാരണം അവർ അതുവഴിയൊക്കെ ഇറങ്ങി പോവുകയാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് സിനിമ. ഒന്നും നമുക്ക് ഒന്നുമില്ല, അത്ര വലിയൊരു സംഭവമില്ല. ഇത് പ്രൊമോഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ പ്രൊമോഷൻ തന്നെ ഈ സിനിമ ലോ പരിപാടിയാണ്. അതായത് അറിഞ്ഞും അറിയാത്ത രീതിയിൽ പതിയെ കൊണ്ടുവന്നിട്ട് തിയേറ്ററിലേക്ക് കൊണ്ടുവന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് അവർക്ക് തന്നെ ഏകദേശം എനിക്കൊന്ന് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ഇത് പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഒരു ആരാധകനായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇത് അങ്ങനെ ഇഷ്ടപ്പെടില്ല. കാരണം മമ്മൂക്കയൊക്കെ ഇങ്ങനെയുള്ള സിനിമ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രേക്ഷകനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് അദ്ദേഹം ഈ കഥ എങ്ങനെ മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത്രയും കഥകൾ തിരഞ്ഞെടുക്കാൻ കഴിവുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ സിനിമയുടെ കഥ തിരഞ്ഞെടുത്തതെന്നുള്ളൊരു സംശയം ഇവിടെ വീണ്ടും ഉണ്ട്. ഇതൊരു തമിഴ് ടച്ചൊക്കെ കയറിയുണ്ട്. ഗൗതം മേനോൻ മലയാള സിനിമയിൽ ആദ്യമായിട്ടെടുത്ത സിനിമയാണ്. പക്ഷേ
ഓക്കെ, തകർക്കട്ടെ.
പക്ഷേ എങ്ങനെയുണ്ടായിരുന്നു പറയാം, എങ്ങനെയുണ്ടായിരുന്നു?
മമ്മൂട്ടി അടിപൊളി പടമാണ്.
ആ.
നൈസ് നൈസ് മൂവിയാ, നൈസാണ്. എല്ലാരും വന്ന് കാണട്ടെ, സെറ്റാവട്ടെ.
പോയി.
പടം കുഴപ്പമൊന്നുമില്ല, നല്ല പക്ക വെറൈറ്റി പടം. നമ്മളെ ബിഗ് ബി അതേപോലെ ഷൈലോക്ക് പോലെ ഒന്നല്ല, നല്ല മാസ് പടം, നല്ല ഡിറ്റക്റ്റീവിന്റെ പടമാണ്.
ആ. ആ.
ത്രില്ലറാണ്, ഒരു കൊലപാതകം അന്വേഷിക്കുന്ന പടമാണ്. പക്ഷെ നമുക്കത് കൂളായിട്ട് മുറിക്കണ പോലെ അത് കസറിയുണ്ട്. നമുക്ക് പിന്നെ മാസല്ലേ, മോശം വരില്ലല്ലോ. ഇപ്രാവശ്യം കിടക്കാച്ചി നമുക്ക് വേറെ ലെവലാക്കി. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല ഇപ്രാവശ്യം ഈ പടം തൂക്കും. ആറും ബോറും അയ്യനുമല്ല. അതിൻ്റെ ഒരു 10 ആയിട്ട് ലാഗ് ഇത്ര അവിടെ വീട്ടിലാ ലാഗ്, അല്ലാണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. സംഗതി മാസമായിട്ടുണ്ട്.
മേനോന്റെ ഒരു ഫാനാണ്. കുഞ്ഞിലേ തൊട്ട് പുള്ളിയുടെ പടങ്ങളും അതിനെക്കാട്ടിലുപരി പുള്ളിയുടെ സോങ്സും ഒരുപാട് നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ചൈൽഡ്ഹുഡ് ആണല്ലോ നമ്മുടെ. അപ്പൊ പെട്ടെന്ന് മലയാളിയായിട്ടും പുള്ളി എന്താണ് ഇതുവരെ മലയാളത്തിലൊരു പ്രോജക്റ്റ് ചെയ്യാത്തതെന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ പ്രോജക്റ്റിന്റെ അനൗൺസ്മെന്റ് കേട്ടത്. അനൗൺസ് ചെയ്തപ്പോൾ തന്നെ, മമ്മൂട്ടി കമ്പനിയുടെ പ്രോജക്റ്റായിട്ട് അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങളിത് കാണാൻ വെയിറ്റിംഗ് ആയിരുന്നു. കാരണം രണ്ട് വലിയ ബാനറാണ്, ഒന്ന് മമ്മൂട്ടി കമ്പനി, ഒന്ന് ഗൗതം വാസുദേവ മേനോൻ. അതുകൊണ്ട് തന്നെ നമ്മളെ നിരാശപ്പെടുത്തില്ലെന്ന് നമുക്കറിയായിരുന്നു. പക്ഷേ പ്രൊമോഷനൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് പടം എങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒരു ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാതെയാണ് കണ്ടത്. കണ്ടപ്പം വളരെയധികം ഇഷ്ടപ്പെട്ടു. ആദ്യം ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു കോമഡി മൂഡിലാണ് പോയത്. ശരിക്കും കോമഡിക്കൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഭയങ്കര ചിരിയും കാര്യങ്ങളും ആ ഒരു ഓളം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. പിന്നെ അങ്ങനെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോകുന്ന സമയത്താണ് സെക്കൻഡ് ഹാഫിൽ ശരിക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യാതെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലേക്ക് പടം ജമ്പ് ഓഫ് ചെയ്തത്. അതൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പെട്ടെന്നൊരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിലേക്ക് പടം കയറുകയായിരുന്നു. പിന്നെ ട്വിസ്റ്റ് ഗംഭീരം, അടിപൊളി അടിപൊളി, ഓവറോൾ അടിപൊളി. എന്തായാലും കണ്ടിരിക്കേണ്ട പടം. അതെ.
അവരുടെ കോമ്പിനേഷൻ ലൈക്ക് എന്താ പറയാ, he is literally like his dad, അച്ഛനെ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കോംബോ ആണ്. You have to watch it, really great.
ഡൊമിനിക്കിന്റെ മാർട്സനെ ഒരു സെക്കൻഡ് പാർട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
Of course ആഗ്രഹിക്കുന്നുണ്ട്, ആരാ ആഗ്രഹിക്കാത്തത്? അതിനകത്തെങ്കിലും നല്ലൊരു കാണുന്ന രീതിയിൽ ചിലപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Anyway, I will keep, ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I won't give up.
ദയവായി ശ്രദ്ധിക്കുക, KL 26 F 6363 വാഹനം ഒന്ന് മാറ്റിക്കൊടുക്കുന്നതാണ്. KL 26 F 6363 വാഹനം ഒന്ന് മാറ്റിക്കൊടുക്കുന്നതാണ്. KL 07 VY 55.
Dominic എന്ന മൂവി വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു മൂവിയാണ്. എന്തായാലും നമ്മ തുടക്കത്തിലൊക്കെ നമുക്ക് വളരെ അടിപൊളി മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഡൊമിനിക്. എന്തായാലും പ്രേക്ഷകരെ നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊരു പേഴ്സിൽ നിന്നുള്ള ഒരു തുടക്കം, ഒരാളുടെ പ്രേരണ മൂലം അന്വേഷിക്കുന്ന ഒരു അന്വേഷണമാണ് ഇത്, കുറ്റാന്വേഷണം. അത് അല്ലാതെ ഒരാളെ ഏൽപ്പിക്കുന്നതല്ല. എന്തായാലും ഈ വ്യത്യസ്തമായിട്ടുള്ളൊരു തലത്തിലോട്ടാണ് മലയാള സിനിമയെ കൊണ്ടുപോയിരിക്കുന്ന ഗൗതം വാസുദേവൻ എന്ന അഭിനേതാവും ഡയറക്ടറും. എന്തായാലും ഇതിലെ കഥാപാത്രങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഗോകുൽ സുരേഷ് ആണെങ്കിലും ഇതിൽ ഗാനങ്ങളുണ്ട്, ആക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പശ്ചാത്തലമൊക്കെ എടുത്തേക്കുന്ന അടിപൊളി. അതിൽ നല്ലൊരു സിനിമ, എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം.